ഗസക്കാരെ നാട് കടത്താതെ ആഗോള സഖ്യം രൂപീകരിച്ചുകൊണ്ട് അവരെ അവിടെ തന്നെ താമസിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ വളരെ വേഗത്തിൽ ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം സൃഷ്ടിക്കുക. അത് യു എൻ സഭ ഇടപെട്ടിട്ടാണെങ്കിലും അന്താരാഷ്ട്ര അന്താരാഷ്ട്ര മേഖലയിലുള്ള മറ്റ് രാഷ്ട്ര ഭരണാധികാരികൾ ഇടപെട്ടിട്ടാണെങ്കിലും അമേരിക്കയെ സ്വാധീനം ചെലുത്തിയിട്ടാണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും അവരവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് എന്താണ് നമ്മൾക്ക് ചെയ്യേണ്ടത്, അത് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരു ഉണ്ടാക്കുക. അത് അറബ് മേഖലയും മുസ്ലിം രാജ്യങ്ങൾക്കും അപ്പുറമായ രീതിയിൽ ആഗോള സഖ്യം ഉണ്ടാക്കണം. അങ്ങനെ ആഗോള സഖ്യത്തെ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് അറബ് ലീഗ് മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഈജിപ്ത് രീതിയിൽ പറയുന്നത്. രണ്ടാമത്തെ ഹമാസിന്റെ ഈ ഭരണവുമായിട്ട് ഭരണത്തിന്റെ തുടർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അതിന് ദേശീയ ഫലസ്തീൻ കമ്മിറ്റി എന്നൊരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ഗസ ഭരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇതിൽ ഹമാസിന്റെ പങ്കാളിത്തം എങ്ങനെ ഉണ്ട് എന്നുള്ളതും എത്രത്തോളം അവരിതിൽ അംഗീകരിക്കും എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിനുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടത്തണം എന്നുകൂടി ഈജിപ്ത് അതിന്റെ കൂടെ പറയുന്നുണ്ട്. ഹമാസിന്റെ ഭരണത്തിൽ ഹമാസിന്റെ ഭരണം അവിടുന്ന് ഒഴിവാക്കണം എന്നും അതൊരിക്കലും അംഗീകരിക്കില്ല എന്നുള്ളതുമാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും എല്ലാ കാലത്തെയും നിലപാട്. ആ നിലപാട് കണിശമാക്കുന്ന സമയത്തും ഹമാസിനെ പൂർണ്ണമായ രീതിയിൽ ഒഴിവാക്കിക്കൊണ്ട് അവിടെ ഒരു ഭരണം ഉണ്ടാവുന്ന സമയത്ത് അതിൻ്റെതായിരിക്കുന്ന പ്രയാസം കൃത്യമായ രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും അവലോകനം ചെയ്യാനും ഒരു സമിതിയെ നിയമിക്കാനും ഈജിപ്ത് ഈ കരടുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു. അറബ് രാജ്യങ്ങളുടെ ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വളരെ നിർണായകമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. യുദ്ധത്തിന് ശേഷം ഇപ്പൊ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷ അന്തരീക്ഷമാണ് ഗസയിലുള്ളത്. വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോ ഈ വെടിയൊച്ചകൾ കേൾക്കാത്ത ഒരു സംവിധാനം, ഒരു അവസ്ഥയും ഗസയുടെ ഭാഗങ്ങളിലുണ്ട് എന്ന് തന്നെ അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അറബ് മീറ്റിംഗ് കൂടുന്നത് ആദ്യമായിട്ടാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം നാലോളം അറബ് ഉച്ചകോടി Soudi അറേബ്യയിലും യു എയിലുമായിട്ട് കൂടിയിരുന്നു. ഈ ഉച്ചകോടിയിലെല്ലാം ഈ ഉച്ച മൂന്ന് ഉച്ചകോടിയിലും ഇറാന്റെ പ്രതിനിധി പങ്കെടുക്കുകയും വളരെ കൃത്യമായിരിക്കുന്ന നിലപാട് പറയുകയും ഈ നിലപാടിനനുസരിച്ച് നീങ്ങിയിട്ടില്ലെങ്കിൽ ഇത് അറേബ്യൻ മേഖലയെ തിരിച്ചടിക്കും എന്നുള്ളൊരു നിർദ്ദേശവും അല്ലെങ്കിൽ അങ്ങനെ ഒരു മുന്നറിയിപ്പും ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി അറേബ്യൻ ഉച്ചകോടിയിൽ കൃത്യമായ രീതിയിൽ വരച്ചു കാണിച്ചതാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിലും മുൻപ് കാലത്ത് ഇസ്രായേലും അമേരിക്കയും ചെയ്ത് ചെയ്തു വെച്ചിരിക്കുന്ന പ്രവൃത്തിയും അതിന്റെ തുടർച്ചയായ രീതിയിൽ അറേബ്യ അതിനെ പിന്തുടരുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ കൃത്യമായി അവലോകനം ചെയ്യുമ്പോൾ ലോകബാങ്കിന്റെ നിലപാട്, പണം ലോകബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, പെട്രോളിയം ഈ അമേരിക്കയുടെ ഡോളറുമായിട്ട് വിനിമയം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളെ പരാമർശിച്ചുകൊണ്ടും അവർ പല ഘട്ടങ്ങളിലും മുസ്ലിം രാജ്യങ്ങൾക്കെതിരെ എടുത്തിരിക്കുന്ന നിലപാട് പിന്നീട് തിരുത്താൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നതൊക്കെ പരാമർശിച്ചുകൊണ്ടായിരുന്നു അന്ന് ഇബ്രാഹിം റൈസിയുടെ പ്രസംഗം.
വേണ്ട വിധമൊന്നും അത് മറ്റു രാഷ്ട്രങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഉൾക്കൊണ്ട രാജ്യങ്ങൾ പരസ്യമായ രീതിയിൽ അത് പറഞ്ഞിട്ടുമില്ല. പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലിന്റെ ഇസ്രായേലിനെ ഒഴിവാക്കണം എന്നുള്ള തരത്തിൽ, എന്ന് വെച്ചാൽ ഭീകര രാജ്യമായിട്ട് ഇസ്രായേലിനെ കാണുകയും അവരുമായിട്ടുള്ള എല്ലാ നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയും വിച്ഛേദിച്ച നയതന്ത്ര ബന്ധം അത് ഉറക്കെ പറയുകയും വേണം എന്നുള്ളതാണ്. വെറുതെ രഹസ്യമായിട്ട് വിച്ഛേദിക്കണം എന്നുള്ളതല്ല. ആ നിലപാടിനോട് അന്നത്തെ ഈ ഈ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിലുള്ള ഒരു അംഗീകാരമൊന്നും കിട്ടിയിട്ടില്ല. ഇത് പ്രയാസമാണെന്നും ഓരോരുത്തരുടെ നേരെ തിരിച്ചടി വരുമെന്നുള്ളൊരു മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിരുന്നു. വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് അത് ജനകീയപരമായിരിക്കുന്ന ഏറ്റുമുട്ടൽ, ഇതിൽ മറ്റൊരു വിഷയം ഇതിൽ പറയുന്നത് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഹമാസിന്റെ സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്ന് ഈജിപ്തിന്റെ കരട് റിപ്പോർട്ടിൽ പറയുന്നു. അവിടെ പറയുന്നത് ജനകീയപരമായ രീതി വലിയ സ്വാധീനം ഹമാസിന് ഇപ്പോഴും ഗസയുടെ ഭാഗങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഹമാസിന്റെ ആളുകളെ ഒറ്റുകൊടുക്കാനോ അല്ലെങ്കിൽ ഉള്ള പ്രദേശം കാണിച്ചു കൊടുക്കാനോ ഒരു കാലത്തും അവിടെയുള്ള ഫലസ്തീനുകൾ മുന്നോട്ട് വന്നിട്ടില്ല. അതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ പരാജയമായിട്ട് കാണുന്നത്. അമേരിക്കയാണെങ്കിലും ഇസ്രായേലാണെങ്കിലും യുദ്ധം ചെയ്യുന്ന സമയത്ത് അവർക്ക് വിജയിച്ച് അവർ വിജയിച്ച ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും ആ മേഖല ഒറ്റുകാരാൽ ആണ് അവർക്ക് വിജയ അവർക്ക് വിജയം ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ രാജ്യത്തിന്റെ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങളും ആയുധ സംബന്ധമായിരിക്കുന്ന സൈനികപരമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒറ്റുകൊടുക്കുന്ന ഒരു സംവിധാനത്തെ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ അമേരിക്കയും ഇസ്രായേലും എല്ലാ കാലത്തും വിജയിച്ചിട്ടുണ്ട്. ഇറാഖിൽ അമേരിക്ക ജയിച്ചത് സദ്ദാം ഹുസൈന്റെ സൈനിക മേധാവികൾ പോലും കാലുമാറി അമേരിക്കയോടൊപ്പം ചേർന്നുകൊണ്ടാണ്. എന്ന് വെച്ചാൽ സദ്ദാമിനെ ഒറ്റുകൊടുത്തു എന്നുള്ളതാണ്. രാജ്യത്ത് ഒറ്റുകൊടുത്തു എന്ന് അങ്ങനെയും വേണമെങ്കിൽ പറയാം. യുദ്ധമുഖത്ത് സദ്ദാമിനോടൊപ്പം ചേർന്നിരുന്ന മന്ത്രിമാരിൽ പോലും അങ്ങനെ അമേരിക്കക്ക് ഒത്താശ ചെയ്തു കൊടുത്തവരുണ്ട് എന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് സദ്ദാം അവിടെ ഒറ്റപ്പെട്ടു പോയത്. യുദ്ധമുഖത്ത് ഭടന്മാരുണ്ടായിരുന്നു, നേതൃത്വം നൽകാൻ വേണ്ടി സൈനിക മേധാവികളില്ല എന്ന് ബി ബി സി പോലും അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. ഇനി നമ്മൾ ഇസ്രായേലിന്റെ അടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒറ്റാണ് നടന്നത്. ഈ ഒറ്റ നടത്തിയത് അമേരിക്ക ആണെന്നും പറയുന്നു, ഫ്രാൻസ് ആണെന്നും പറയുന്നു. ഏതായിരുന്നാലും യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ യുദ്ധം ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ അവരെ ഈജിപ്തിനെയും സൈന്യത്തെയും പരാജയപ്പെടുത്താൻ സാധിക്കുമെന്നാണ് അവർ പറഞ്ഞ കാര്യം. ഏകദേശം പത്ത് മണി പതിനൊന്ന് മണി സമയത്ത് യുദ്ധം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഇസ്രായേൽ ഈജിപ്തിനെ ആക്രമിക്കുന്നത് രാവിലെ എട്ട് മണിയുടെയും എട്ടര മണിയുടെയും ഇടയിലാണ്. ആ സമയത്ത് ടാങ്കറുകളിലൊന്നും ആളുകൾ ഉണ്ടാവില്ലെന്നും സൈനികർ ഉണ്ടാവില്ലെന്നും അവർ പ്രഭാത ഭക്ഷണത്തിന്റെ സമയമാണെന്നും അവർ തയ്യാറെടുപ്പ് നടക്കുന്ന ആ വേളയിൽ ആക്രമിക്കപ്പെട്ടാൽ തിരിച്ചടി ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് റഡാർ സംവിധാനത്തിൽ പോലും കുടുങ്ങാത്ത രീതിയിൽ വിമാനം പരമാവധി താഴ്ന്ന് പറന്നുകൊണ്ടാണ് അന്ന് ഈജിപ്ത് സൈന്യത്തെ അല്ലെങ്കിൽ അറേബ്യൻ സൈന്യത്തെ ആക്രമിച്ചത്. അവിടെ ഒറ്റ നടന്നിട്ടുണ്ട്. അപ്പൊ ആ ഒറ്റ എവിടെ നടക്കുന്നില്ല? ഹമാസിന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നില്ല. പാലസ്തീൻ ഇവരെ ഒറ്റ കൊടുക്കുന്നില്ല എന്ന് ചുരുക്കം.
പിന്നീട് ഇസ്രായേലുമായിട്ട് മുഖാമുഖം ഏറ്റുമുട്ടലിലും ഹമാസിന്റെ സ്വാധീനം വളരെ വലുതാണ്. അപ്പോൾ അവരെ ഒറ്റയടിക്ക് അങ്ങനെ പിഴുതെറിയാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് അറബ് ലോകം മനസ്സിലാക്കുന്നു. അതാണ് ഈ വിഷയത്തിൽ ഈജിപ്ത് തന്നെ, ഈജിപ്തിന്റെ കരടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ തന്നെ പരാമർശിക്കുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. വളരെ പെട്ടെന്ന് അങ്ങോട്ട് ഒഴിഞ്ഞ് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അവരും കൂടി ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനം ചെയ്യുകയാണെങ്കിൽ അത് അമേരിക്കയും ഇസ്രായേലും അതിനെ എതിർക്കുകയും ചെയ്യും. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായ രീതിയിൽ പഠിക്കണം എന്നുള്ളതാണ്. ഫലസ്തീന്റെ ഭരണം ദേശീയ കമ്മിറ്റിക്ക് കൈമാറണമെന്ന് ഇതിന് മുൻപ് തന്നെ സൗദി അറേബ്യ ഒരു നിർദ്ദേശം വെച്ചിരുന്നു. ആ നിർദ്ദേശത്തെ ഹമാസ് സ്വാഗതം ചെയ്യുകയും ചെയ്തു. ആ സ്വാഗതം ഇപ്പോഴും അവർ ആവർത്തിക്കുന്നു. അവർ പറയുന്നു, അത്തരമൊരു സംവിധാനം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യും. അതിന് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഹമാസ് വെക്കുന്ന നിർദ്ദേശങ്ങൾ ഒന്ന്, അതിൽ യൂറോപ്യൻ രാജ്യങ്ങൾ അതല്ലെങ്കിൽ വിദേശ രാഷ്ട്രങ്ങൾ ആ സർക്കാരിൽ പങ്കാളിത്തം വഹിക്കാൻ പാടില്ല. രണ്ടാമത്തത്, ഹമാസിന് അതിൽ പങ്കാളിത്തം നൽകുകയും വേണം. ഈ രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി വിദേശ രാജ്യങ്ങൾക്ക് അതിൽ പങ്കാളിത്തം ഇല്ല എന്ന് പറയുന്ന സമയത്ത് ഏതൊക്കെയാണ് വിദേശ രാജ്യങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഒരു നിർവചനമൊന്നും അതിൽ പറയുന്നില്ല. അത് യൂറോപ്യൻ രാജ്യങ്ങളോ അമേരിക്കൻ ഐക്യനാടുകളോ ആയിട്ട് ബന്ധപ്പെട്ടതോ അങ്ങനെയാണോ എന്നുള്ളതും, അതല്ലെങ്കിൽ ഫലസ്തീൻ അല്ലാത്ത മറ്റു രാജ്യങ്ങൾ അവരാണോ ഇതിൽ പങ്കാളിത്തം വഹിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരാത്ത വലിയ രീതിയിലെ ഒരു വിഷയമായിട്ട് നിലനിൽക്കും. അതിനെക്കുറിച്ച് പഠിക്കണമെന്നുള്ളതാണ്. പിന്നെ അവസാനമായിട്ട് പറയുന്ന കാര്യം ഹമാസിന് അതിൽ പങ്കാളിത്തം നൽകണമെന്നാണ്. ഹമാസിന് അങ്ങനെ പറിച്ചെറിയാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ജനകീയമായും ഈ ശത്രു വിഭാഗവുമായിട്ട് നേർക്കുനേരെ ഏറ്റുമുട്ടലും അതോടൊപ്പം തന്നെ വെടിനിർത്തലുമായിട്ട് കരാർ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട വിഷയത്തിലും യഥാർത്ഥത്തിൽ ഈ വിഭാഗം ഹമാസ് എന്ന് പറയുന്ന വിഭാഗം വലിയ പങ്കാളിത്തം വഹിക്കുന്നു. മാത്രമല്ല, നഷ്ടത്തിന്റെ കണക്ക് പറയുന്ന സമയത്തും നേട്ടത്തിന്റെ കണക്ക് പറയുന്ന സമയത്തും ഇവരുടെ പേര് അതിൽ പരാമർശിച്ചേ പോകുന്നു. അതുകൊണ്ട് ഏത് ഏത് തരത്തിലാണ് അത് കൈകാര്യം ചെയ്യുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു പഠനം വേണമെന്ന് കൂടി യഥാർത്ഥത്തിൽ കരട് റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് ഈജിപ്ത് പറയുന്നു. ഈ മാസം ഇരുപത്തിയേഴിന് അറബ് ഉച്ചകോടി റിയാദിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും അതിലുള്ള തീരുമാനങ്ങൾ തീർച്ചയായിട്ടും വലിയ നിർണായകമാണ് എന്നുകൂടി ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥയിൽ വിലയിരുത്തപ്പെടുകയാണ്.